കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്വർഗീയ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വത്സല മക്കളും shekinah ടിവിയുടെ സ്നേഹിതരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, MARIYAM KALATHINTE ADAYALAM എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഇടയിൽ സ്വർഗം ഇറങ്ങി വസിക്കുന്ന അനുഭവം നൽകിക്കൊണ്ടിരിക്കുന്ന കഞ്ചിക്കോട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ചാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നാം കാണുവാൻ ആരംഭിച്ചത്. റാണി ജോൺ എന്ന് പറയുന്ന ഒരു വീട്ടമ്മയ്ക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളും ഈശോയുടെ പ്രത്യക്ഷപ്പെടലുകളും അതുപോലെ തന്നെ വ്യത്യസ്ത രീതിയിലുള്ള ദൈവീക ഇടപെടലുകളും ലഭിച്ച് ഈ ലോകത്തിന് ദൈവ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യമായി മാറിക്കൊണ്ടിരിക്കുന്ന അത്ഭുതകരമായ ഒരു ദൈവീക ഇടപെടലിനെ കുറിച്ചാണ് നാം കഴിഞ്ഞ എപ്പിസോഡിൽ കാണുവാൻ ആരംഭിച്ചത്. റാണി ജോൺ എന്ന് പറയുന്ന ഈ വീട്ടമ്മയുടെ കുടുംബം എന്ന് പറയുന്നത് ഭർത്താവ് ജോണും മകൾ സ്നേഹ ജോണും അടങ്ങിയ ഒരു കൊച്ചു കുടുംബമാണ്. ഈ കുടുംബത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ ഒന്ന് ചേർന്ന് ഹൃദയ ഐക്യത്തോടു കൂടി ഈ ദൈവിക ഇടപെടലുകളെ സ്വീകരിക്കുകയും അവയോട് സഹകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ടല്ലോ, the families that prays together stays together. ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബം, ഒരുമയോടുകൂടി പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരിക്കലും വിഭജിക്കപ്പെടാതെ ഒന്നിച്ചു നിൽക്കും. ദൈവം പ്രത്യേകമായി ഇടപെടാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവിക പദ്ധതികൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തികളെ പല രീതിയിലും സാത്താൻ ഭിന്നിപ്പിക്കാൻ തുടങ്ങും. ഈ ലോകത്തുള്ള എല്ലാ ക്രൈസ്തവ കുടുംബങ്ങളും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ കുടുംബങ്ങൾ ഒരൾത്താരയിൽ, ഒരു ദേവാലയത്തിൽ അൾത്താരയിൽ വെച്ച് ദൈവം ആശീർവദിച്ച് കൂട്ടിച്ചേർക്കുന്ന കുടുംബങ്ങളാണ് ക്രൈസ്തവ കുടുംബങ്ങൾ. ഓരോ കുടുംബജീവിതത്തിൻ്റെയും ആരംഭത്തിൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ട് ക്രൈസ്തവ കുടുംബങ്ങൾ. വിശുദ്ധ കുർബാനയിലാണ് ഒരു ഭാര്യയും ഭർത്താവും വിവാഹമെന്ന കൂദാശ സ്വീകരിച്ചുകൊണ്ട് ആ കുർബാനയിൽ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിലാണ് അവർ ഒന്നിച്ച് ഒരു കുടുംബജീവിതം ആരംഭിക്കുക. അപ്പോൾ ആ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്, നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളെക്കുറിച്ച്. ഈ കുടുംബത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കപ്പെടാതിരിക്കുവാനായി സാത്താൻ പല രീതിയിലും കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന, ഇല്ലെങ്കിൽ തകർക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെയാണ് ജോണിയേട്ടൻ്റെയും റാണി ചേച്ചിയുടെയും കുടുംബത്തിൻ്റെ പ്രത്യേകത. ഭർത്താവും ഭാര്യയും മകളും ഒന്നു ചേർന്ന് ഹൃദയ ഐക്യത്തോടു കൂടി ദൈവത്തോട് സഹകരിക്കുന്ന കുടുംബം. ഈ ഒരു കുടുംബമാണ് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ മാതൃക. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാം, പ്രവാചകന്മാരെ ദൈവം തിരഞ്ഞെടുത്ത് അവരുടെ കുടുംബ ജീവിതത്തെ പോലും ഇസ്രായേൽ ജനത്തിന് മാതൃകയാക്കി മാറ്റിയ ദൈവമുണ്ട്. അതുപോലെ നമ്മുടെ ഈ കാലഘട്ടത്തിലും ദൈവം സന്ദേശങ്ങളിലൂടെ മാത്രമല്ല, ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ചില കുടുംബങ്ങളുടെ ജീവിതവും നമുക്കൊരു സന്ദേശമായി കൈമാറുന്നുണ്ട്. അതാണ് ഇവിടെ കാണുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ക്രൈസ്തവരായ നമ്മുടെ കുടുംബജീവിതങ്ങളെ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണം. സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. കർത്താവിന് മാത്രമേ ഒരു ഭവനം പണിതുയർത്തുവാൻ സാധിക്കുകയുള്ളൂ. ഒരു ഭർത്താവും ഒരു ഭാര്യയും തീരുമാനിച്ചാൽ ഒരു കുടുംബത്തെ പണിതുയർത്താൻ സാധിക്കില്ല. അത് കർത്താവുണ്ടെങ്കിലേ, കർത്താവിനെ സമർപ്പിച്ചെങ്കിലേ, കർത്താവിന് ആ ഭവനത്തെ പണിയാൻ നമ്മൾ അനുവദിച്ചെങ്കിലേ, കർത്താവിനെ ഏൽപ്പിച്ചു കൊടുത്തെങ്കിലേ ആ ഭവനത്തെ പണിതുയർത്തുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയമുള്ള സഹോദരങ്ങളെ, അത് നമ്മളൊക്കെ ജീവിതത്തിൽ കുടുംബജീവിതം നയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളൊക്കെ പ്രാർത്ഥനയിൽ കുടുംബജീവിതം ആരംഭിച്ചു. എന്നാൽ ഈ കുടുംബജീവിതം അല്പം മുന്നോട്ട് പോയി കഴിയുമ്പോൾ, എവിടെയുമെങ്കിലുമൊക്കെ ചില തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, പരസ്പരം അംഗീകരിക്കാൻ സാധിക്കാത്ത, പരസ്പരം വിട്ടുകൊടുക്കാൻ സാധിക്കാത്ത, പിടിവാശിയിൽ നിർബന്ധ ബുദ്ധിയിലൊക്കെ മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളെ സാത്താൻ കീഴടക്കുകയാണ്.
അതുകൊണ്ടാണ് പ്രഭാഷക പുസ്തകത്തിന്റെ 3-ാം അധ്യായത്തിലും 4-ാം അധ്യായത്തിലും 2-ാം അധ്യായത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിർബന്ധ ബുദ്ധി നാശത്തിലൊടുങ്ങുമെന്ന്. അവിടെ സാത്താൻ കയറി പ്രവർത്തിക്കും. കുടുംബജീവിതത്തിൽ ഭർത്താവും ഭാര്യയും മക്കളും ഒന്നു ചേർന്ന് പ്രാർത്ഥനയിൽ ഹൃദയ ഐക്യത്തോടു കൂടി ഒന്നിക്കുമ്പോഴാണ് ആ കുടുംബത്തെ ദൈവം പടുത്തുയർത്തുവാൻ തുടങ്ങുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, എനിക്കറിയുന്ന അനേകം മാതാപിതാക്കളുടെ ഒരു വേദനയാണ് മക്കൾ പ്രാർത്ഥിക്കാൻ അവരുടെ കൂടെ ഇരിക്കില്ല എന്നുള്ളത്. മാതാപിതാക്കൾ മക്കളും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പല കുടുംബങ്ങളും സാധിക്കുന്നില്ല. ഇത് മക്കളുടെയും കൂടെ ഒരു ഉത്തരവാദിത്വമാണ് മാതാപിതാക്കളോട് ചേർന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുക എന്നുള്ളത്. പ്രഭാഷക പുസ്തകത്തിന്റെ 3-ാം അധ്യായത്തിൽ 9-ാം തിരുലിഖിതത്തിൽ കാണുന്നുണ്ടല്ലോ, അപ്പന്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് അനേകം കുടുംബങ്ങളിൽ കാണുന്ന നല്ലൊരു മാതൃകയാണ് അപ്പനും അമ്മയും മക്കളൊക്കെ ഒന്നിച്ചിരുന്ന് സന്ധ്യാപ്രാർത്ഥനയെ കഴിഞ്ഞ് ഓരോ മക്കളും സ്തുതി ചെല്ലുന്നു. അപ്പൻ്റെ അമ്മയുടെ അടുത്ത് പോയി സ്തുതി ചെല്ലും. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും ആലിംഗനം ചെയ്യും, ചിലർ കൈമുത്തും. അപ്പൻ്റെ അനുഗ്രഹം കിട്ടും. ആ ഒരു ഹൃദയ ഐക്യം, എൻ്റെ അപ്പൻ്റെ അടുത്ത് പോയി അപ്പന് സ്തുതിയല്ലി, എളിമയോടെ സ്തുതിയെല്ലാനും അപ്പനെ ഒന്ന് ആലിംഗനം ചെയ്യാനും ഉള്ള ആ ഒരു എളിമ, അപ്പനോടും അമ്മയോടും ചേർന്ന് പ്രാർത്ഥിക്കാനുള്ള ആ ഒരു എളിമ, അത് മക്കൾക്കുണ്ടാകുമ്പോഴാണ് അവരുടെ ജീവിതം അനുഗ്രഹപ്രദമായി മാറുക. അതാണ് വിശുദ്ധ ലിഖിതം നമ്മെ പഠിപ്പിക്കുക. അപ്പൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവരുടെ അടിത്തറ ഇളക്കും. പല അമ്മമാര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എൻ്റെ അച്ഛാ അവൻ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഞങ്ങളുടെ കൂടെ ഇരിക്കില്ല, എത്രമാത്രം ആഗ്രഹിച്ചാലും അവൻ വരില്ല, വന്നാലും ആ മൊബൈൽ നോക്കിയിരിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ അവൻ അടുക്കള മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. മാതാപിതാക്കളുടെ വേദനയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ ഒരു കുടുംബം പണിതുയർത്തുവാൻ അപ്പനും അമ്മയും മക്കളും ഒന്നുപോലെ ദൈവത്തോട് ചേർന്ന് ഹൃദയ ഐക്യത്തോടെ പ്രവർത്തിച്ചെങ്കിലേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ കാലഘട്ടം കുടുംബ ജീവിതങ്ങളെ തിന്മ പല രീതിയിലും ഭിന്നിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ അതിനായി ഒഴുക്കിനെതിരായി നീന്തുവാൻ പരിശുദ്ധ അമ്മ ഇതുപോലെയുള്ള നല്ല കുടുംബജീവിതങ്ങളുടെ മാതൃക നമുക്ക് മുൻപിൽ കാണിച്ചു തരികയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കുടുംബത്തോട് ജോണിയേട്ടനോടും റാണി ചേച്ചിയോടും സ്നേഹ ജോണിനോടും ദൈവം ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ദൈവജനത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ്.
അത് ആ കുടുംബത്തിന് നൽകിയെങ്കിൽ അത് നമ്മളൊക്കെ ഏറ്റെടുക്കേണ്ടതാണ്. നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ പലപ്പോഴും സ്വാർത്ഥത നിറഞ്ഞ പ്രാർത്ഥനകളാണ്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പ്രാർത്ഥനകൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക തെറ്റില്ല. എന്നാൽ ഇന്ന് പരിശുദ്ധ അമ്മയുടെ നിരവധി പ്രത്യക്ഷപ്പെടലുകളിൽ അമ്മ നമ്മോട് പറയുന്ന, മക്കളെ, നിങ്ങൾ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾ ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങൾ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ലോകത്തിന് വേണ്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കും ഇത് വേറെ ആർക്കോ ഒക്കെ വേണ്ടിയാണ്. ഇതൊന്നും നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ഏറ്റെടുക്കാൻ ഒരുപക്ഷെ തയ്യാറാകാതെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഈ ലോകത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് തന്നെയാണ് ലഭിക്കുക. ഇതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്, നിങ്ങൾ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ, ഞാൻ ആ ലോക സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, യുദ്ധം ഒഴിവാകാനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പ്രാർത്ഥനയുടെ ഫലം ലോകം മുഴുവൻ വ്യാപരിക്കുന്നതോടൊപ്പം തന്നെ എനിക്കും ആ അനുഗ്രഹം ലഭിക്കുക. അതുകൊണ്ട് ഇന്നൊരു കൂട്ടായ്മയായി ഈ ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മളെ ക്ഷണിക്കുകയാണ്. റാണി ചേച്ചിയോടും കുടുംബത്തോടും ആവശ്യപ്പെട്ട്, നിങ്ങൾ മക്കളെ, നിങ്ങൾ ദൈവജനത്തിന്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. വളരെ പ്രത്യേകമായി വൈദികരുടെയും സമർപ്പിതരുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ കുടുംബത്തെ എടുത്ത് നമ്മുടെ ഓരോരുത്തരുടെയും വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അമ്മ ആവശ്യപ്പെടുമ്പോൾ, പ്രിയമുള്ളവരെ, പ്രത്യേകിച്ച് വൈദികരുടെയും സന്യസ്തരുടെയും ഒക്കെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഈ ആവശ്യം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. നമ്മുടെ സന്ധ്യാപ്രാർത്ഥനകളിൽ, നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനകളിൽ നമ്മുടെ ഓരോരുത്തരുടെയും ലോകം മുഴുവൻ്റെയും ദൈവജനത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. വൈദികരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. സമർപ്പിതരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയിലാണ് അനേകം ദൈവമക്കൾ വിശുദ്ധീകരിക്കപ്പെടുവാൻ പോകുന്നത്, അനേകം വൈദികർ വിശുദ്ധീകരിക്കപ്പെടാൻ പോകുന്നത്, അനേകം സമർപ്പിതർ വിശുദ്ധീകരിക്കപ്പെടാൻ പോകുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾ ഉയർത്തപ്പെട്ടിട്ടില്ല എങ്കിൽ ഈ വിശുദ്ധീകരണം നടക്കാതെ പോവുകയാണ്. ഇത് പരിശുദ്ധ അമ്മയുടെ സന്ദേശമാണ്. അത് ഈ കുടുംബം ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അവർ ഒന്നു ചേർന്ന് ഹൃദയ ഐക്യത്തോടുകൂടി പ്രാർത്ഥിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വലിയൊരു മാതൃകയാണ്. ഇനി റാണി ചേച്ചിയുടെ ജീവിതത്തിൽ വ്യത്യസ്ത രീതിയിലുള്ള ദൈവ അനുഭവങ്ങൾ ഉണ്ടായത് കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ 1996 നവംബർ മാസം 2-ാം തീയതി റാണി ചേച്ചി കുടുംബസമേതം വേളാങ്കണ്ണിയിൽ പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ റാണി ചേച്ചിക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ പ്രത്യക്ഷപ്പെടലിലാണ് അമ്മ ഒരു ജപമാല സമ്മാനമായി നൽകുക. ഈ ജപമാല അത്ഭുതകരമായ കയ്യിൽ വന്ന് വീഴുകയല്ല ചെയ്തത്. പരിശുദ്ധ അമ്മ ഈ മകൾക്ക് പ്രത്യക്ഷപ്പെട്ട് ഈ മകൾ അമ്മയെ കണ്ട് അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അമ്മയിൽ നിന്ന് ഈ സമ്മാനം സ്വീകരിക്കുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം നമ്മോട് കൂടെയുള്ള ഒരമ്മയാണെന്ന് ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മുടെ കൂടെ അമ്മയുണ്ട്. അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയെ വണങ്ങുന്ന സ്ഥലങ്ങൾ, ചില പ്രത്യേക സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി പ്രാർത്ഥിക്കുമ്പോൾ, തീർത്ഥാടകരായി നമ്മൾ പോയി പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പ്രത്യേകമായ രീതിയിലുള്ള ദൈവിക ഇടപെടൽ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്തും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും തീർത്ഥാടന യാത്രകൾക്ക് നമ്മൾ പോകുന്നത്. പരിശുദ്ധ അമ്മ നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ ഇടവയിൽ അമ്മയില്ല. പലരും ചോദിക്കും, എന്തിനാ വേളാങ്കണ്ണിക്ക് പോകുന്നത്, നമ്മുടെ ഇടവയിൽ പരിശുദ്ധ അമ്മയില്ല? ഉണ്ട്. എന്നാൽ ദൈവം ചില പ്രത്യേക സ്ഥലങ്ങളെ തിരഞ്ഞെടുത്ത് ചില പ്രത്യേക ഇടപെടലുകൾക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിൽ കടന്നു ചെന്നാലേ അവിടെ ദൈവം എന്തിനു വേണ്ടിയാണോ അത് ക്രമീകരിച്ചിരിക്കുന്നത് ആ കൃപകൾ നമുക്ക് ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതിലൊരു ത്യാഗമുണ്ട്, അതിലൊരു അന്വേഷണമുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതിലൊരു സ്നേഹമുണ്ട്. നമ്മുടെ തലശ്ശേരി അടുത്ത് കണ്ണൂരുള്ള അടുത്തുള്ള സ്ഥലമാണ് മാഹിപ്പള്ളി. മാഹിപ്പള്ളിയിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ നാമധേയത്തിലുള്ള പള്ളിയാണല്ലോ. മാഹിപ്പള്ളി വളരെ ഫേമസ് ആണ്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുകയാണ്, അമ്മയൊക്കെ മാഹിപ്പള്ളിയിൽ ഞങ്ങളെ കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നതിന് മുൻപ് തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങി ഈ ധർമ്മം മേടിക്കും, അരി ഒക്കെ മേടിച്ച് പള്ളിയിൽ നേർച്ച കൊടുക്കാനായി നേർച്ച മേടിച്ചുകൊണ്ടാണ് കൊടുക്കുക. അതിലൊരു ത്യാഗമുണ്ട്, അതിലൊരു സ്നേഹമുണ്ട്. എന്താണ്? മാഹിപ്പള്ളി പോയി ഈശോയോട് പ്രാർത്ഥിക്കണം, ഈശോയോടുള്ള സ്നേഹം, വിശുദ്ധ അമ്മ ത്രേസ്യയോടുള്ള ഒരു സ്നേഹം. അത് എൻ്റെ ഇടവക ദേവാലയത്തിൽ ഈശോ ഇല്ലാത്തതുകൊണ്ടല്ല, പിന്നെ എൻ്റെ ഒരു പരിത്യാഗം അതിലുണ്ട്. ഞാനങ്ങനെ ഓരോ സ്ഥലങ്ങളും ഓരോ വീട്ടിലും പോയി നേർച്ചയ്ക്ക് വേണ്ടി യാചിക്കുന്നു, അവർ തരുന്നു, അതിലൊരു ത്യാഗമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തീർത്ഥാടന ആലയങ്ങളിൽ നമ്മൾ പോയി പ്രാർത്ഥിക്കുന്നത്. അത് കർത്താവിനോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. അതിലൊരു പരിത്യാഗമുണ്ട്, ഒരന്വേഷണമുണ്ട്. പൂജരാജാക്കന്മാർ നേർച്ചകളുമായി അന്വേഷിച്ചിറങ്ങി പല സ്ഥലം കറങ്ങി തിരിഞ്ഞു. അവസാനം നക്ഷത്രം കണ്ട് മുന്നോട്ട് വന്ന ഹെറോദസിന്റെ കൊട്ടാരത്തിലാണ് ചെന്നത്. അവിടെയുമില്ല, വീണ്ടും അന്വേഷിച്ചിറങ്ങി അവസാനം ബത്ലഹേമിൽ ഉണ്ണിയെ കണ്ടു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ദൈവ അന്വേഷണം ഓരോ ക്രൈസ്തവന്റെ ജീവിതത്തിലും ഉണ്ടാകണം.
അതുകൊണ്ടാണ് നമ്മൾ തീർത്ഥാടന യാത്രകൾക്ക് പോവുക. എൻ്റെ ദൈവത്തെ ഒരു ദൈവിക ഇടപെടലിന് വേണ്ടി ഞാൻ അന്വേഷിച്ചിറങ്ങുകയാണ്. ധ്യാന കേന്ദ്രങ്ങളിൽ ഒരു ദൈവ അനുഭവത്തിന് വേണ്ടി ഞാൻ അന്വേഷിച്ച് പോവുകയാണ്. തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ദൈവാനുഭവത്തിന് അന്വേഷിച്ച് പോവുകയാണ്. ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന ചില പ്രത്യേക സ്ഥലങ്ങൾ, ദൈവം പ്രവർത്തിക്കാൻ തിരഞ്ഞെടുക്കുന്ന ചില പ്രത്യേക വ്യക്തികൾ, ചില കുടുംബങ്ങൾ, ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. നമ്മൾ ചിലപ്പോൾ ഇതെല്ലാം പല വ്യത്യസ്ത രീതികളിലുള്ള കണ്ണുകൊണ്ട് കണ്ട് ഇതിനൊക്കെ വിമർശിക്കുന്നവരായി മാറുന്നുണ്ട്. കണ്ണിൽ കാണുന്നതിനെല്ലാം വിമർശിക്കുന്ന രീതി നല്ലതല്ല. ചില ദൈവിക പദ്ധതികൾക്കെതിരായി നിലകൊള്ളുന്ന സാഹചര്യം ഉണ്ടാവും. നമ്മൾ എല്ലാത്തിനും വിമർശിക്കാൻ തുടങ്ങുമ്പോൾ അറിയത്തില്ലാത്തതിനെ കുറിച്ച് മിണ്ടാതിരിക്കുക, പ്രാർത്ഥിക്കുക, സഭ എന്നാണ് പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക, അത് ഏറ്റെടുക്കുക. ഇങ്ങനെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവിടെ വേളാങ്കണ്ണിയിൽ റാണി ചേച്ചി കടന്നു ചെന്നപ്പോൾ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഈ ജപമാല നൽകുകയാണ്. ഈ ജപമാലയിൽ ഒരു സ്വർഗീയ സുഗന്ധം വ്യാപിച്ചു. ഈ ലോകത്തിലെ ഒരു സുഗന്ധമല്ല, ഇത് സ്വർഗത്തിന്റെ ഒരു സുഗന്ധമാണ്, സ്വർഗീയ സുഗന്ധമാണ്. ഇപ്പോഴും ആ ജപമാല കഞ്ചിക്കോട്ട് റാണി ചേച്ചിയുടെ കുടുംബത്തിന്റെ പ്രാർത്ഥനാ മുറിയിൽ അവർ ഭക്തിയോടുകൂടി സൂക്ഷിച്ചിരിക്കുന്നു. പലപ്പോഴും സ്വർഗീയ സുഗന്ധം അതിൽ നിന്ന് വമിക്കുന്നു. എൻ്റെ റാണി ചേച്ചിയുടെ പരിശുദ്ധ അമ്മ പങ്കുവച്ചത് ഇപ്രകാരമാണ്: ഈ ജപമാലയിലെ ഈ സ്വർഗീയ സുഗന്ധം എൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ഈ ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം, നിർമ്മലയായ വിശുദ്ധയായ പരിശുദ്ധയായ കന്യകയായ പരിശുദ്ധ അമ്മയുടെ ഒരു പരിശുദ്ധിയുടെ ഒരു സുഗന്ധമാകാം ഒരുപക്ഷെ അവിടെ വ്യാപരിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയിൽ നേരിട്ട് സമ്മാനം ഒരു ജപമാല സ്വീകരിച്ച ഈ മകൾ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ഇന്ന് ലോകത്തിന് കൈമാറുകയാ. ജപമാല പ്രാർത്ഥന അത് ഏറ്റവും വിലയുള്ളതാണ് എന്നും പരിശുദ്ധ അമ്മയിലൂടെ ഈ മകൾക്ക് ലഭിച്ച ഈ ജപമാല ചൊല്ലി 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 അനേക ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടുവാൻ ഈ മകൾ പരിശ്രമിക്കുക. ഈ ഒരു വിളിയാണ് സഹോദരങ്ങളെ നമ്മളെല്ലാവരും സ്വീകരിച്ചിരിക്കുക. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. എത്രമാത്രം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാമോ അത്രമാത്രം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഇത് പരിശുദ്ധ അമ്മ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ ചെല്ലുന്ന ഓരോ ജപമാലയിലും നമ്മൾ ചെല്ലുന്ന ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും സാത്താന്റെ കോട്ടകളെ തകർക്കുന്ന വെടിയുണ്ടകളാണ് എന്ന ബോധ്യത്തോടു കൂടി നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, കഞ്ചിക്കോട്ടെ റാണി ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടായ മറ്റൊരു വലിയ ദൈവിക ഇടപെടലാണ് അത്ഭുതകരമായ ദിവ്യകാരുണ്യ സ്വീകരണം, ദിവ്യകാരുണ്യ അത്ഭുതം. 1997 ഒക്ടോബർ മാസം 26-ാം തീയതി തൻ്റെ ഇടവക ദേവാലയത്തിൽ രൂപത അധ്യക്ഷനായിരുന്ന പാലക്കാട് രൂപതയുടെ മെത്രാൻ വിശുദ്ധ ബലിയർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച വിശുദ്ധ ബലിയർപ്പിച്ചിരുന്ന റാണി ചേച്ചി ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ ചേച്ചിയുടെ നാവിൽ ദിവ്യകാരുണ്യം മാംസമായി മാറുകയും രക്തമൊഴുക്കുകയും ചെയ്ത വലിയ ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിക്കുകയാണ്. ദേവാലയത്തിൽ കൂടിയിരുന്ന സകലരും അത് കാണുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥമായ സാന്നിധ്യമാണ് ഓരോ വിശുദ്ധ കുർബാനയിലും ഉള്ളതെന്നുള്ള വലിയ സത്യം ഈ മകളിലൂടെ സ്വർഗം ലോകത്തിന് നൽകുകയാണ്. ലോകത്തോട് വിളിച്ചു പറയുകയാ, ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ യേശുക്രിസ്തുവിൻ്റെ ഇന്നും ജീവിക്കുന്ന ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഓരോ വിശുദ്ധ കുർബാനയിലും ഉള്ളത്. വീണ്ടും പ്രിയമുള്ള സഹോദരങ്ങളെ, 1997 തന്നെ നവംബർ മാസം 2-ാം തീയതി റാണി ചേച്ചിയുടെ സ്പിരിച്വൽ ഡയറക്ടറായ ആത്മീയ പിതാവായ എബ്രഹാം കടിക്കുഴി അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ച സമയത്ത് ചേച്ചി ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ ഇതേ അത്ഭുതം വീണ്ടും ആവർത്തിക്കപ്പെട്ടു. കർത്താവിൻ്റെ തിരുശരീരം ചേച്ചി സ്വീകരിച്ചപ്പോൾ അത് മാംസമായി മാറുകയാണ്, രക്തം ചിന്തുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിക്കപ്പെട്ട കർത്താവിൻ്റെ കീറിമുറിക്കപ്പെട്ട അതേ ശരീരം ഈ നൂറ്റാണ്ടിലും ഈ ദിവസത്തിലും നമ്മൾ സ്വീകരിച്ച ദിവ്യകാരുണ്യം അതേ ശരീരം തന്നെയാണ് എന്ന് ആ സത്യം ലോകത്തോട് വിളിച്ചു പറയുകയാ ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും. വീണ്ടും പ്രിയമുള്ള സഹോദരങ്ങളെ, 1998 തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപ്പോലിത്ത പോട്ടയിൽ ഒരു ബൈബിൾ കൺവെൻഷനിൽ ബലിയർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ റാണി ചേച്ചിയും ആ വിശുദ്ധ ബലിയെ അർപ്പിച്ച് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ വീണ്ടും മൂന്നാമതായി ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിക്കുക. വെറുമൊരു ഗോതമ്പപ്പം മാംസമായി മാറി രക്തം ചിന്തി കർത്താവിൻ്റെ യഥാർത്ഥമായ സാന്നിധ്യം വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഈശോയുടെ നിറ സാന്നിധ്യവും അതൊരു കെട്ടുകഥയല്ല. ദൈവം ഈ ലോകത്തുണ്ട് എന്നും ഈ ലോകത്തെ ദൈവം ഇപ്പോഴും കരുതലോടുകൂടി തൻ്റെ വിശുദ്ധ കുർബാന നൽകി സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ലോകത്തിന്റെ അവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ട് എന്നുള്ള തിരുവചനം ഓരോ വിശുദ്ധ കുർബാനയിലും വീണ്ടും വീണ്ടും വെളിപ്പെട്ട് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്നുമുള്ള ബോധ്യമാണ് ഓരോ വിശുദ്ധ കുർബാനയിലും ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിലും നാം സ്വീകരിക്കുക. ഓരോ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും നമുക്ക് മുമ്പ് വിളിച്ചു പറയുന്ന സത്യം യേശുക്രിസ്തുവിൻ്റെ അതേ ബലി, കാൽവരിൽ അതേ ബലിയിലാണ്, ആ ബലിയിൽ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും പങ്കുചേരുന്നത് എന്നുള്ള സത്യമാണ്. യേശുക്രിസ്തു കാൽവരി അർപ്പിച്ച അതേ ബലി ഞാനും നിങ്ങളും പങ്കുചേരുന്നു. യേശുക്രിസ്തുവിൻ്റെ ജീവനുള്ള ശരീരം ഞാൻ സ്വീകരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ കുരിശിൽ ചിന്തപ്പെട്ട അവൻ്റെ അമൂല്യമായ രക്തത്താൽ ഞാൻ കഴുകപ്പെടുന്നു, പാപമോചനം ലഭിക്കുന്നു ഓരോ വിശുദ്ധ കുർബാനയിലുമെന്ന സത്യം. പ്രിയമുള്ള സഹോദരങ്ങളെ, ലോകത്തിൻ്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ എവിടെ വിശ്വാസത്യാഗമുണ്ടായോ, എവിടെ വിശുദ്ധ കുർബാനയിലുള്ള ദൈവമക്കളുടെ വിശ്വാസം നഷ്ടപ്പെട്ടുവോ, എവിടെ ദൈവവിശ്വാസം തണുത്തുറഞ്ഞു പോയ സാഹചര്യമുണ്ടായോ, അവിടെയെല്ലാം വിശ്വാസത്തിന്റെ തീനാളം ആളിക്കത്തിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നൂറ്റാണ്ടുകളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവ് പ്രവർത്തിച്ചു. നമ്മുടെ ഈ കാലഘട്ടത്തിൽ, നമ്മുടെ ഈ നാട്ടിൽ ഇതേ ഒരു അനുഭവത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം, വിശുദ്ധ കുർബാന ഇല്ലെന്നും ജപമാല ചൊല്ലരുതെന്നും ഇതൊന്നും ദൈവസാന്നിധ്യം അല്ലെന്നൊക്കെയുള്ള നുണപ്രചരണങ്ങൾ പല കൂട്ടായ്മകൾ, സമൂഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ദൈവത്തെ ഉപേക്ഷിച്ച് ലോകത്തിന്റെ പുറകെ മനുഷ്യൻ നെട്ടോട്ടമോടുന്ന ഒരു സമയം, അതാണ് നമ്മുടെ സമയം. ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ ദൈവമുണ്ട് എന്നും ദൈവം ഓരോ വിശുദ്ധ ബലിയിലും ഓരോ ദിവസവും നമ്മുടെ സന്നിധിയിൽ ശാരീരികമായി തന്നെ എൻ്റെ കൂടെ സന്നിഹിതനാണെന്നുമുള്ള സത്യം ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ ഈ കാലഘട്ടത്തിലും ദൈവം വെളിപ്പെടുത്തുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിൽ നമുക്ക് വേണ്ടി ഒരു കുടുംബത്തിലൂടെ ദൈവം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഇടപെടലുകൾ നിസ്സാരമായി കരുതരുത്. ഇതെനിക്കും നിങ്ങൾക്കും വേണ്ടിയുള്ള സ്വർഗത്തിൻ്റെ ഇടപെടലാണ്. അതൊരു കുടുംബത്തിന് വേണ്ടി മാത്രമുള്ള ഇടപെടലല്ല. എന്നെയും നിങ്ങളെയും ദൈവം അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെ ആത്മാക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ദൈവത്തോട് ചേർത്ത് പിടിക്കുന്ന അനുഭവങ്ങളാണ് ഇപ്രകാരമുള്ള കുടുംബങ്ങളിലൂടെ ദൈവം പങ്കുവെച്ചുകൊണ്ടിരിക്കുക. നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നൽകിയ ജപമാല ഭക്തിയിൽ ആഴപ്പെട്ടുകൊണ്ട് ജപമാല ഏറ്റവും ഭക്തിയോടെ ചൊല്ലി ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഒപ്പം ദിവ്യകാരുണ്യത്തോടുള്ള വലിയൊരു ഭക്തി നമുക്ക് പ്രാർത്ഥിച്ച് നേടിയെടുക്കാം.
ഞാൻ ഓരോ ദിവസവും വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ ആ കാൽവരി ബലിയിൽ തന്നെയാണ് ഞാൻ പങ്കുചേരുന്നത് എന്നുള്ള ആ വലിയ ബോധ്യം. എൻ്റെ കർത്താവിൻ്റെ ജീവനുള്ള ശരീരമാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്നുള്ള ബോധ്യം. അങ്ങനെ ഞാനും എൻ്റെ കർത്താവും ഓരോ വിശുദ്ധ ബലിയിലും ഒന്നായി തീരുകയാണെന്നുള്ള ആ വലിയ ആഴമുള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെ എല്ലാം പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
മാനവദൂതൻ തൻ മണിനാദമീതാ കേൾക്കുന്നു പാടിടാം മേരി തൻ സ്തോത്രം.